എല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ കോൺഗ്രസിനെ ഒരു വർഗീയ പാർട്ടിയാക്കാനുള്ള വെപ്രാളത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്രസമ്മേളനമടക്കം നാടൊടുക്കും പോസ്റ്റർ വരെ പതിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിളിച്ചുകൂട്ടിയതും ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുകയാണവർ ജമാഅത്ത് ഇസ്ലാമി വർഗീയത കുത്തി നിറച്ചവരാണ് എന്നൊക്കെ അങ്ങ് തട്ടിവിടുകയാണ് മുഖ്യൻ സകല ഭരണവിരുദ്ധതയും ആഞ്ഞടിച്ചുകൊണ്ട് തന്റെ കസേര കിളക്കം തട്ടിയപ്പോൾ മുഖ്യന് പിന്നെ മറ്റു മാർഗങ്ങളില്ല സത്യത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞതുപോലെ ഭരണമുണ്ടായിട്ട് വേണ്ടേ ഭരണവിരുദ്ധ വികാരമുണ്ടാകാൻ വളരെ വലിയ ഒരു ചോദ്യം കൂടിയാണത് പക്ഷേ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ക്ക് മറുപടി നൽകുന്നത് സാദിഖലി ശിഹാബ് തങ്ങളാണ് അതിനു മുൻപ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ പുറത്തുവിട്ടിരുന്നു അതിൽ ഒരു വശത്ത് മുഖ്യമന്ത്രിയാണ് എങ്കിൽ മറ്റൊരു വശത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറാണ് അന്ന് ഈ പറഞ്ഞ മുഖ്യനല്ല പിണറായി പകരം സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി മാത്രമാണ് അവിടെ തന്നെ മുഖ്യന്റെ എല്ലാ കള്ളക്കളിയും പൊളിയുകയാണ് സംസ്ഥാനത്തെ ഖജനാവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ അപ്പോ തീർച്ചയായിട്ടും അത് ഈ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് മാത്രമല്ല അത് സി പി എമ്മിന് തിരിച്ചടിയാവുകയും ചെയ്യും ഈ വാക്കുകൾ ശിഹാബ്ദങ്ങളുടേതാണ് ആദ്യഘട്ട കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുമ്പോൾ ചെന്നിത്തല ഒരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട് ആ ബോംബ് പൊട്ടിക്കേണ്ടത് തന്നെയായിരുന്നുവെന്നാണ് സാദിക്കലി തങ്ങൾ ആണയിട്ട് പറയുന്നത് അത് കാരണം കേരളത്തിന്റെ ഖജനാവിനെ തകർച്ചയിലേക്ക് എത്തിച്ചതുമാണ് ഖജനാവിൽ പൂച്ച ുന്നു എന്ന പ്രയോഗമൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് ഈ സി പി എം ഭരണം വന്നതിന് ശേഷമാണ് ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിന്റെ തങ്ക എന്നാണ് മുഖ്യമന്ത്രി ആറ്റുനോറ്റി വിളിച്ച ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് അതിന് വേണ്ട മറുപടി ശിഹാബ് തങ്ങൾ കൊടുക്കുന്നുമുണ്ട് അതായത് ജനങ്ങളുടെ വോട്ട് കിട്ടും അതിൽ എല്ലാ വിഭാഗവും കാണും അല്ലാതെ ഇന്ന വിഭാഗത്തിന്റെ വോട്ട് എന്ന് സി പി എം ഈ കഴിഞ്ഞിടയ്ക്ക് വേർതിരിച്ചെടുത്തതുപോലെ യു ഡി എഫ് വേർതിരിച്ചിട്ടില്ല സുകുമാരൻ നായർ വക കുറച്ച് വോട്ട് കാറിൽ കയറ്റി കൊണ്ടുപോയ വഴിക്ക് വെള്ളാപ്പള്ളിയിൽ നിന്നും കുറച്ച് വോട്ട് പിന്നെ ഉള്ളത് ക്രൈസ്തവർ എന്നാൽ ഇങ്ങനെ എണ്ണം നോക്കിയിരിക്കുകയല്ല തങ്ങൾ പകരം ജനങ്ങളുടെ ആകെ മൊത്തം തുകയാണ് എന്ന നല്ല ഒന്നാം തരം മറുപടിയാണിപ്പോൾ സാദിഖ് അലി തങ്ങൾ മുഖ്യന് നൽകുന്നത് അവർക്കും അവർക്കും ബന്ധമുണ്ട് ബന്ധമുണ്ട് പിന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള പഞ്ചായത്തുകള് മലപ്പുറത്ത് തന്നെ അതെ ചർച്ച നിങ്ങൾ മീഡിയക്കാർ വേറെ രീതിയിൽ ചർച്ച കൊണ്ടുപോയി രാജ്യത്ത് അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ മാറി വേറെ ചില പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുപോയി അതാണ് അപ്പോൾ ഏതായാലും ശബരിമലയിലെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ സാമ്പത്തികമായിട്ടുള്ള തിരിമറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പൊതുവെ എല്ലാവരും സംശയിക്കപ്പെടുന്നു ഇപ്പോൾ കോടതി ആണുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് അത് വെളിച്ചത്ത് കൊണ്ടുവരണം രമേശ് ചെന്നിത്തല പറഞ്ഞതിലും കാര്യമുണ്ട് കഴിഞ്ഞ കാല തിരഞ്ഞെടുപ്പുകളെയൊക്കെ സ്വഭാവം പരിശോധിച്ചാൽ ഇത്തരം വിഷയങ്ങളൊക്കെ തിരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കാറുണ്ട് കാരണം സംസ്ഥാനത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയോട് സംബന്ധിക്കുന്ന കാര്യമല്ല സംസ്ഥാനത്തിൻ്റെ ഖജനാവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് പിന്നെ ശബരിമലയൊക്കെ പോലെയുള്ള അത്രയും വിശ്വാസികൾക്ക് ആത്മീയമായിട്ടുള്ള പ്രാധാന്യവും ബഹുമാനവുമുള്ള കേന്ദ്രം അവിടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭരണകൂടം അതിനെ കൈ കെട്ടി നോട്ട് കിട്ടാൻ സാധിക്കുകയില്ല അപ്പോൾ അതിനൊക്കെയുള്ള പ്രതികരണം തിരഞ്ഞെടുപ്പിലുണ്ടാവും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സമ്മതിച്ചു അപ്പോഴും വെൽഫെയർ ബന്ധത്തെ വിമർശിക്കുകയാണ് അവർക്കും ബന്ധമുണ്ട് അവർക്കും ബന്ധമുണ്ട് പിന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള പഞ്ചായത്തുകൾ മലപ്പുറത്ത് തന്നെ ഉണ്ട് അവർക്ക് സി പി എമ്മിന് വിചാരിച്ച മതി ഇപ്പോഴുണ്ട് ഇപ്പോഴുണ്ട് അങ്ങനെ കോടൂർ പഞ്ചായത്തിൽ അവരുമായിട്ട് ഒരു ചില വാർഡുകളുടെ ധാരണയുണ്ട് യു ഡി എഫിന് ജനങ്ങളുടെ വോട്ട് ലഭിക്കും അതിലിപ്പോ എല്ലാവരുടെ വോട്ടും ഉണ്ടാവും അതല്ലാതെ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് മാത്രമല്ല യു ഡി എഫിന് ലഭിക്കാറുള്ളത് ജമാഅത്ത് ഇസ്ലാമി അവരുടെ നിലപാട് അവരാണ് മാറ്റിയത് യു ഡി എഫ് അല്ല മാറ്റിയത് യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാം നേരത്തെ ഇടതുപക്ഷത്തെ പിന്തുണച്ചവരാണ് പിന്നെ കുറച്ച് കാലമായിട്ട് രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് പിന്നെ നയം അതാണല്ലോ കേന്ദ്രത്തിൽ അപ്പോൾ അതിനെതിരെ കോൺഗ്രസുമായിട്ടൊക്കെ സഹകരിക്കണം ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണം എന്നൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആ തീരുമാനമാണ് അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ യു ഡി എഫിന് വോട്ട് തരുന്നുണ്ടാവും അത് നമുക്ക് വേണ്ടെന്ന് പറയണ്ടല്ലോ ാണ് മാ ജമാഅത്ത് ഇസ്ലാമി നേരത്തെ അവർക്ക് വോട്ട് കൊടുത്തിരുന്നു ഇടതുപക്ഷത്തിന് മാറി യു ഡി എഫിനേക്ക് ആണ് കിട്ടുക എന്നുള്ളതുകൊണ്ടുകൊണ്ട് അതുകൊണ്ടുള്ള ഒരു പ്രയാസമായിരിക്കാം മറ്റൊരു വിഷയം ഈ ശിഹാബ് തങ്ങളുടെ മകള് കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു അതിനെതിരെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നേരിടുന്നുണ്ട് പ്രത്യേകിച്ച് സമസ്ത പോലെയുള്ള മതസംഘടനയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾ അതിനെ പൊക്കി പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് ആ മോള് ഒരു വിദ്യാർത്ഥി മാത്രമാണ് ആ മോള് അവിടെ ഹോർത്തൂസ് പരിപാടിക്ക് അവർ ക്ഷണിക്കപ്പെട്ടു കുട്ടിപ്പോയി ഒരുപാട് അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അതിൽ ചില ഒന്നോ രണ്ടോ അഭിപ്രായങ്ങൾ ഇങ്ങനെ വേറിട്ട് നിർത്തിയിട്ടൊന്നും വിവാദം ഉണ്ടാക്കുന്നതൊന്നും കാര്യമില്ല